വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Road പണിയുടെ അപാകത മൂലം വെള്ളം കെട്ടി നിൽക്കുന്നതായി പരാതി. പൂക്കോട്ടുംപാടം കരുളായി റോഡിൽ ഉപ്പുവള്ളിയിലാണ് വെള്ളം കെട്ടി നിൽക്കുന്നത്. ഹൈവേ നിർമ്മാണ സമയത്ത് റോഡ് ഉയർത്തിപ്പണിതപ്പോൾ ഉണ്ടായ അപാകതയാണ് വെള്ളം കെട്ടിനിൽക്കാൻ കാരണമായത്. നിരവധി ആളുകളാണ് ഇതുമൂലം ബുദ്ധിമുട്ട് നേരിടുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളടക്കം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
ഈ കാണുന്ന വെള്ളം ഏഹ്, വളരെ ബുദ്ധിമുട്ടാണ് ഇതിൽ യാത്ര ചെയ്യാൻ. ഒരു പത്തിരുപത്തഞ്ച് വീട്ടുകാർ താമസിക്കുന്ന വഴിയാണ് ഇത്. രണ്ടാം വാർഡും ഏഹ്, പന്ത്രണ്ടാം വാർഡും കൂടി കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു സ്ഥാപനമുണ്ട്. ഇതില് വളരെ ഇതിപ്പോ എന്താ വെച്ചാൽ വളരെ മഴ കുറഞ്ഞൊരു സമയത്ത് കാണുന്ന ഒരു വെള്ളക്കെട്ടാണിത്. ഏകദേശം ഹൈസ്കൂളിലേക്ക് ഒരു പത്ത് കുട്ടികളും അല്ലാത്ത സ്കൂളുകളിലേക്ക്, പള്ളി സ്കൂളിലേക്കും പറമ്പ് സ്കൂളിലേക്കൊക്കെ കുട്ടികൾ പോണ റോഡും റേഷൻ കടയിലേക്ക് സ്ഥിരമായിട്ട് ആൾക്കാർ വരുന്ന സ്ഥലമാണിത്. ഇത് ഹൈവേ പണിയെടുത്ത സമയത്ത് ശരിയായ വർക്ക് നടത്തിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാണ്. എന്തായാലും നാട്ടുകാർക്ക് വളരെ ഉപദ്രവമാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ ഡ്രൈനേജ് പ്രോപ്പർ അല്ല. അവരായിട്ട് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം സംസാരിച്ചാണ്. അപ്പൊ നമുക്കിപ്പോ ഇനിയിപ്പോ പഞ്ചായത്തിന്റെ അടുത്ത് ഇനി പറയാനുള്ളൂ, പഞ്ചായത്തുകാർ എന്തെങ്കിലും ഒരു ഏഹ്, താൽക്കാലിക പരിഹാരം അല്ലെങ്കിൽ ശാശ്വതമായ ഒരു പരിഹാരം ചെയ്തു തരികയാണെങ്കിൽ ഇവിടെയുള്ള ഈ പത്തിരുപത്തഞ്ച് കുടുംബങ്ങൾ ഒന്ന് സമാധാനമായിട്ട് ഇതിലെ വഴി നടക്കാൻ പറ്റും.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.